ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുപോലുള്ള വെർട്ടിക്കൽ ഗാർഡനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോട്ട് മേക്ക് ചെയ്യുന്ന രീതിയാട്ടോ. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡൻ്റെ കുറച്ച് പോട്ടുകളുണ്ട്. നമ്മൾ മുന്നേ ഒരു ഒരു മാസമൊക്കെ മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ള രണ്ട് പോട്ടുകളാട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നല്ല ബുഷിയായിട്ട് പുതിയ ലീഫുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് പോട്ടിലും നമ്മൾ ഈ എൻജോയ് പൊത്തോസിൻ്റെ ഓരോ വെറൈറ്റി ആട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു പോട്ടും കൂടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത് ഒന്നും കൂടി ഉണ്ടായിരുന്നു, അതിൽ വേറെ ഒരു ചെടിയായിരുന്നു. അപ്പോൾ ആ പോട്ടൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. കൂടെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് മണി പ്ലാന്റിൻ്റെ പത്തോസ് വെറൈറ്റീൻ്റെ കളക്ഷൻസും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പല ഭാഗത്തായിട്ട് ഹാങ്ങിങ് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ടും നമ്മൾ വേറൊരു തൂണിൻ്റെ നമ്മളെ ഫ്രണ്ട് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളടുത്ത് വേറെയും കുറച്ച് പോട്ടുകളുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാട്ടോ എടുക്കുന്നത്. വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നറിയാം, എന്നാലും നമ്മൾ ചാണകപ്പൊടി ഒരു ബലത്തിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാട്ടോ. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ചാണകപ്പൊടി ഇല്ലെങ്കിലും ഇതുപോലെ ചെടികൾ തഴച്ച് വളരില്ല എന്ന് വിചാരിക്കരുത്, ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വളരുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു പകുതി മുക്കാലോളം നമുക്ക് മണ്ണ് നിറയ്ക്കാം. നമ്മൾ മഞ്ജുള പോത്തോസിൻ്റെ കട്ടിങ്സ് ആട്ടോ ഈ ഒരു വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് ബുഷിയായിട്ട് വളർന്നിട്ടുള്ള കുറച്ച് പോട്ടുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ നല്ല കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുക, ഒന്നെങ്കിലല്ലേ ചുരുട്ടി വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതന്നെ നമുക്ക് ഒന്നോ രണ്ടോ പീസാക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് അത്യാവശ്യം രണ്ട് കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരിട്ട് കുഴിച്ചിടാം. ഓൾറെഡി വേരുകളുള്ളൊരു കട്ടിങ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അതേപോലെ തന്നെ അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഒന്ന് രണ്ട് പീസുകളായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലാതെ ഈ ഒരു ലെങ്ത്തിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് പീസുകളും നമ്മൾ അത്യാവശ്യം ലെങ്ത്ത് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പുതിയ തൈകളൊക്കെ വരുന്നതാണ്. ഇതന്നെ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദിവസം ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിപ്പോൾ നമ്മളൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുക്കാനാട്ടോ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിതെങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വലിയ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ പോട്ടുകളൊക്കെ നമുക്ക് ഏതൊരു നഴ്സറിയിൽ പോയാലും കിട്ടും കേട്ടോ. അവിടെ ചോദിച്ചാൽ മതി വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യാനുള്ള പോട്ട്. ഇതല്ലാതെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കേട്ടോ. അതുപോലുള്ള സെറാമിക് പോട്ടിലൊക്കെ ആയിട്ട് നമുക്ക് ഇൻഡോറായിട്ടും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ, കിച്ചണിൽ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെ ബുഷിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും പോട്ട് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.